ഡ്യുറന്റ് കപ്പിനുള്ള പ്ലാനുകൾ മാറ്റി ബ്ലാസ്റ്റേഴ്സ്, ശരിയായ തീരുമാനമാണെന്ന് ആരാധകർ. മോഹൻ ബഗാനുമായി വീണ്ടും സ്വാപ്പ് ഡീൽ, കിടിലൻ സ്പീഡി വിങ്ങർ ബ്ലാസ്റ്റേഴ്സിലേക്ക്, പകരം പോവുക ഈ താരം. വിശദ വാർത്തകളിലേക്ക് കടക്കാം. നിങ്ങൾ ഇതുവരെയും ചാനൽ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇന്ത്യൻ സൂപ്പർ ലീഗിന്റെ വരാൻ പോകുന്ന സീസണിന് മുൻപായി പ്രീ സീസൺ പരിശീലനം വെച്ച് തായ്ലാന്റിൽ വെച്ച് നടത്തുന്ന Kerala Blasters F C Durand Cup ടൂർണമെന്റിനായി കൊൽക്കത്തയിലേക്ക് വരുന്നതിനുള്ള തീയതി മാറ്റി. പ്ലാനുകൾ പ്രകാരം കഴിഞ്ഞ ദിവസം കൊൽക്കത്തയിലെത്തേണ്ട Kerala Blasters എഫ് സി തായ്ലാന്റിൽ വച്ച് തന്നെ പരിശീലനം പുനരാരംഭിക്കുവാനും ടൂർണമെന്റ് തുടങ്ങുന്നതിന് അടുത്ത ദിവസങ്ങളിൽ കൊൽക്കത്തയിലെത്താനുമാണ് തീരുമാനിച്ചിരിക്കുന്നത്. ഡ്യൂറന്റ് കപ്പ് ടൂർണമെന്റിനു വേണ്ടി എല്ലാ ടീമുകളും കൊൽക്കത്തയിലെത്തുമ്പോൾ പരിശീലനത്തിലെ അസൗകര്യങ്ങൾ നേരിട്ടാക്കേമെന്ന സാധ്യതകളാൽ മികച്ച പരിശീലനം തായ്ലാന്റിൽ തുടർന്നുകൊണ്ട് അവസാനഘട്ട പരിശീലനങ്ങൾക്ക് വേണ്ടി കൊൽക്കത്തയിലെത്താനാണ് ബ്ലാസ്റ്റേഴ്സ് തീരുമാനം. ഇത്തവണ മികച്ച ഒരുക്കങ്ങളുമായി പുതിയ പരിശീലകന് കീഴിൽ കിരീടങ്ങൾ ലക്ഷ്യമാക്കിയാണ് ബ്ലാസ്റ്റേഴ്സ് വരുന്നത്. തായ്ലാന്റിലെ പ്രീസീസൺ പരിശീലന മത്സരങ്ങൾ മികച്ച രീതിയിൽ പൂർത്തിയാക്കിയ ബ്ലാസ്റ്റേഴ്സ് ഡ്യുറന്റ് കപ്പിൽ പ്രതീക്ഷകൾ അർപ്പിക്കുന്നുണ്ട്. ഇന്ത്യൻ സൂപ്പർ ലീഗിന്റെ രണ്ടായിരത്തി ഇരുപത്തിനാല് മുതൽ ഇരുപത്തിയഞ്ച് വരെ സീസൺ മുന്നോടിയായുള്ള ഒരുക്കങ്ങളിലാണ് kerala blasters. നിലവിൽ ടീം മാനേജ്മെന്റ് സ്ക്വാഡ് ശക്തിപ്പെടുത്താനുള്ള നീക്കങ്ങളിലാണ്. അതുകൊണ്ട് തന്നെ ഒട്ടേറെ അഭ്യൂഹങ്ങളാണ് സാമൂഹിക മാധ്യമങ്ങളിൽ പ്രചരിക്കുന്നത്. നിലവിൽ ലഭിക്കുന്ന ഏറ്റവും പുതിയ റിപ്പോർട്ടുകൾ പ്രകാരം കേരള ബ്ലാസ്റ്റേഴ്സും മോഹൻ ബഗാൻ സൂപ്പർ ജെയിന്റ്സും വീണ്ടുമൊരു സ്വാപ്പ് ഡീലിന് ഒരുങ്ങുകയാണ്. മാർക്കസാണ് ഈ കാര്യം റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. എന്നാൽ ആരൊക്കെ തമ്മിലാണ് സ്വാപ്പ് ഡീൽ നടത്തുന്നതെന്ന് മാർക്കസ് വ്യക്തമാക്കിയിട്ടില്ല. പക്ഷേ മറ്റ് ചില അഭ്യൂഹങ്ങൾ പ്രകാരം ലിസ്റ്റൺ കോളാക്കോയും പ്രീതം കോട്ടലും തമ്മിലാണ് സ്വാപ്പ് ഡീൽ നടക്കുകയെന്നാണ്. ഈയൊരു നീക്കമാണ് നടക്കുന്നുണ്ടെങ്കിൽ അതൊരു മികച്ച നീക്കം തന്നെയാണ്. കാരണം ഇന്ത്യയിലെ തന്നെ ഏറ്റവും വേഗതയിൽ പന്തുമായി മുന്നേറുന്ന താരങ്ങളിൽ ഒരാളാണ് ലിസ്റ്റൺ. അതുകൊണ്ട് തന്നെ താരത്തിന്റെ വരവ് ബ്ലാസ്റ്റേഴ്സിന് ഏറെ ഗുണം ചെയ്യും. മറുഭാഗത്ത് കഴിഞ്ഞ സീസണിൽ സഹലുമായുള്ള സ്വാപ്പ് ഡീലിലാണ് പ്രീതം ബ്ലാസ്റ്റേഴ്സിലെത്തിയത്. ഇനി അഥവാ താരം ഈ നീക്കത്തോടെ ബ്ലാസ്റ്റേഴ്സ് വിടുകയാണെങ്കിൽ ഇന്ത്യൻ പ്രതിരോധ താരങ്ങളുടെ ചോയ്സിൽ ബ്ലാസ്റ്റേഴ്സിന് തിരിച്ചടി നേരിടേണ്ടി വരും. എന്നിരുന്നാലും ഈ നീക്കവുമായി ബന്ധപ്പെട്ട് കൂടുതൽ വിവരങ്ങൾ വരും ദിവസങ്ങളിൽ പുറത്തുവരുന്നതാണ്. കൂടുതൽ കായിക വാർത്തകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.